എന്റെ പേര് പറഞ്ഞ് വിളിച്ചോന്റെ നമ്പർ പറഞ്ഞിട്ട് നീക്ക കേസ് കൊടുക്കാൻ പാടില്ല നിനക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പാടില്ലേ ആ നമ്പർ ആ നമ്പർ ആ നമ്പർ ഞാൻ കൊടുത്തോ ഞാൻ പേര് ഇങ്ങനെയുള്ള സിയാസ് ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ ഒഴിവാക്ക് എന്റെ പേരും പറഞ്ഞിട്ട് നിന്നെ അരില് ഭീഷണിപ്പെടുത്തി നീ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ആദ്യം ചെയ്യാൻ പോണത് അനസാദ്യം പറഞ്ഞത് ആദ്യം കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്ന പറയുള്ളൂ അല്ല നിനക്ക് നിനക്ക് കൊണ്ട് കൊണ്ട് കംപ്ലൈന്റ് കംപ്ലൈന്റ് ഓൾറെഡി കൊടുക്കാൻ ദുബായി ഞാൻ ദുബായിലായിരുന്നു എനിക്ക് ഡൗട്ട് ഉണ്ട് ഇത് ആരാന്ന് ഡൗട്ട്ണ്ട് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കാം കളിക്കുന്നുണ്ട് കളിക്കുന്നു പറഞ്ഞാൽ പൈസ മൂഞ്ചിച്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ പറഞ്ഞാല് പറഞ്ഞു കേക്ക് മലപ്പുറം നീ നീ സപ്പോർട്ട് ബിഗ് ബോസ് താരം ഷിയാസ് ഗുണ്ടാ തലവൻ ഔറംഗസീബുമായിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട് അതിൽ ഒരു ഒരൊട്ടനവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവർ തമ്മിലുണ്ടായിട്ടുള്ള ഡീലിങ്സും പല കാര്യങ്ങളും കൊട്ടക്ഷൻ കൊടുത്തതുമായി ബന്ധപ്പെട്ടു അനസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നീ മൂന്ന് മാസമായിട്ട് അറിയുന്നുള്ളു അറിയാന്നല്ല നീ അനസിക്കാന്ന് വിളിച്ചു അനസിക്കാന്ന് വിളിച്ചിട്ട് അനസ് നമ്മളെ ചയിച്ചു പോയ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയത് പക്ഷെ അതിൽ പറഞ്ഞുകഴിഞ്ഞാ നീ അവിടെ എടാ നീ സീരിയസ് ആയിട്ട് പറഞ്ഞാല് എങ്ങനെ പറഞ്ഞാലും ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ നീ ആ ഇതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ എനിക്കത് ശരി അതിന് പൊള്ളാച്ചിന് വെച്ചിട്ട് നീ എന്നെ ഒരു വർക്ക് കേൾപ്പിക്കണം അനസ് പറഞ്ഞിട്ട് നീ എന്നെ ഒരു വർക്ക് കേൾപ്പിക്കണം എന്നിട്ട് പോലും അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആ ഒരു പയ്യൻ്റെ അതിനെ വോയിസ് ഇട്ട് തന്നെ ആ പയ്യന്റെ വർക്ക് ചെയ്യാൻ പറഞ്ഞു ആ പൈസ ഇട്ട് കൊടുക്കണം അവന്റെ വോയിസ് വേണം എനിക്ക് വോയിസ് വന്നു എനിക്ക് കിട്ടിയതരാ അല്ല ഞാൻ എന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞ ഞാനത് ഒന്നും പറയാനാ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മനസ്സിലാവണ്ട അല്ല അതില് നീ ഞാൻ ഞാനൊന്നും ഇല്ല കാര്യം നീ അത് പറഞ്ഞ കാര്യങ്ങളെ അനസിനാ കേസ് ഉള്ളു എനിക്കറിയില്ല അങ്ങനെയുള്ള കാര്യം ഒക്കെ പറയുമ്പോൾ എനിക്ക് ചിരിന്നെ ഞാൻ ഇപ്പഴും നിന്നോട് പറയുന്നു അനത്തിന് കേസുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ അന്വേഷിക്കുന്ന ആവശ്യമില്ലെന്ന് പറഞ്ഞു എനിക്ക് എന്റെ ജോലി ചെയ്യാൻ ഞാൻ നിന്റെ ജോലി ചെയ്യണം നീ ചെയ്തോ അതിന് എനിക്ക് സന്തോഷം നിന്റെ ജോലി ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഞാൻ പോയത് അട എനിക്ക് കാശ് ആണ് അടുത്ത് പൈസ ഉണ്ടാകുന്നത് കാശ് എന്നിട്ട് ഞാൻ അതെ അത് ഒരു പ്രാവശ്യം ഞമ്മടെ കാശൊക്കെ അടുത്ത് തന്നതെ അതാണ് പ്രശ്നം കാശാണ് പൈസ വാങ്ങിച്ചിട്ടില്ല നീ എന്നത് പൈസ വാങ്ങിച്ചിട്ടല്ല നീ പിന്നെ അനസ് അനസുപെരുമാനം അറിയൂല ഞാൻ പറഞ്ഞ പൊള്ളാച്ചിരിയുടെ സമയത്താണ് അനസ് പെരുമാനം നിന്റെ നീ ഞാനായിട്ട് സംസാരിക്കുന്നതും കേസിന്റെ കാര്യങ്ങളും സംസാരിക്കുന്നതും കൂട്ടുകാർ ഞാൻ പറഞ്ഞത് എന്റെ നാട്ടുകാരും ഇതിന്മാറും അറിയാം പിന്നെ ൾക്കൊന്നും ഞാൻ നിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു അതെ ഞാൻ ചോദിക്കണ നീ അനസിനു വേണ്ടിട്ടാണ് എന്നോട് സംസാരിക്കുന്നത് അല്ല ഓക്കെ അപ്പൊ അല്ലാണ്ട് നീ സംസാരിച്ചോ പ്രശ്നല്ലെ ഒഴിവാക്കി തരാനാണ് പറഞ്ഞത് എന്റെ പേര് പോയിട്ട് വലിച്ചല്ലേ ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു ഞാൻ അനസൂ അനസിന്റെ കൂടെ എല്ലാം താമസിച്ചിരുന്നു ഞാൻ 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 എവിടെ എവിടെ നേരിട്ട് ചെയ്തല്ല കാര്യം ഒറ്റയ്ക്കാണ് ചെയ്തത് ഇപ്പൊ ഇന്റർവ്യൂ വരെ മനസ്സ് പറഞ്ഞിട്ടാണ് ആ രീതിയിൽ പറഞ്ഞേക്കണ അല്ലാണ്ട് നീ ഞാൻ പറയൂലെനിക്ക് നല്ല ഉറപ്പുണ്ട് വിജാസ് എടെ അനസ് ഞാൻ കാണാൻ നോക്കിയിട്ട് എട്ടൊമ്പത് വർഷമായി അവൻ എന്തൊക്കെ പറയുക എന്തൊക്കെ സംസാരിക്കും എനിക്കറിയാം പറയാ വേറെന്തല്ലോ ഞാൻ കമ്പനി ആയിട്ട് പറയുന്നത് നീ ഇന്റർവ്യൂല് പറയല്ലേന്ന് വെച്ചാൽ എയർപോർട്ടിൽ വന്നപ്പോഴാണ് അനസിനെ കാണുന്നത് പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അനസിനെ കാണുന്ന എനിക്ക് ചിരി വല്ലോ കാര്യം അനസിന്റെ ആ കാണുന്നത് റിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നീ എന്തിനാ ഇതിനു പൊള്ളാച്ചിൽ വെച്ച് അനസിന് വർക്ക് കൊടുത്തിട്ട് ആ വർക്ക് ഞാൻ ചെയ്തത് ഞാൻ പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ആ വർക്കിന്റെ കാര്യം പറഞ്ഞത് ഞാനിത് ആരും ഇത് പറയാനൊരിക്കാനല്ല നീ അത് ഇത് ഞാൻ പറഞ്ഞതുള്ളൂ എടാ എനിക്ക് നിന്നെ അറിയാം അനസിനെ അറിയാം എനിക്ക് നിന്നെ ഇതിനെ കാര്യമില്ല നീ അനസായിട്ട് എന്താണ് ബന്ധമൊന്നും എന്താണ് ബന്ധമൊന്നും എന്താണ് ബന്ധമൊന്നും ഗുണ്ടായ സംഘം മനസ്സുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറമ്പിരിക്കും ചിരിയാണ് വന്നത് മനസ്സിലായി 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 എടാ അറിയാ എടാ ഷിയാസ എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരേഖല്ല ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ള ആളാണ് അപ്പൊ എടാ എടാ നോക്കുന്നു നമ്മള് നോക്കുമ്പോ എന്താ നോക്കണത് അവിടെ ചെന്ന് ഞങ്ങളെയും പഠിച്ചോണ്ട് പോയിട്ട് എല്ലാവരും നടിമാരും എല്ലാരും ആയിട്ട് അവിടെ കിടന്നുകൊണ്ട് അങ്കവും ബഹളവും എല്ലാരും ഉദ്ഘാടനത്തിലും അതൊക്കെ വരുമ്പോ ഞങ്ങളുടെ മനസ്സെന്തായിരിക്കും എന്നെ മാത്രമല്ല പഠിച്ചത് പെരുമ്പാവും മൊത്തം പഠിച്ചാണ് എന്നെ മാത്രം ആവണെങ്ങനെയാ വരുമ്പാവും മൊത്തം പെട്ടിച്ച് പോയി നീ അതിന് പറഞ്ഞപ്പോ എനിക്കും തോന്നി എല്ലാത്തിന്റെ മനസ്സിക്ക അതാ ഇതാണ് മനസ്സിലാക്കി വെള്ളം അടിക്കൂലാവും വെള്ളം അടിക്കൂലാമോ മനസ്സ് വെള്ളം അടിക്കൂലാമോ എന്റെ അടുത്താരാ പറഞ്ഞ വെള്ളം അടിക്കൂലാ നിന്നോട് ആര് പറഞ്ഞു അയാൾ പറഞ്ഞിട്ടുള്ള അറിവല്ലോ അനസ്സ് വെള്ളം അടിക്കുമെന്ന് എനിക്കറിയാം അനസ് ആവശ്യത്തിന് വെള്ളം അടിക്കാറുണ്ട് ആവശ്യത്തിന് നടക്കാറുണ്ട് എല്ലാം മനസ്സിന്റെ ഏമുതൽ ഇച്ചിരി കാര്യങ്ങൾ അറിയാം എനിക്ക് അനസ് ഞാൻ പറഞ്ഞില്ല അവൻ ഇത്രയും പേരെ പഠിച്ച് ഞങ്ങളുടെ കുറെ പേരുടെ ജീവിതം കളഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോന്ന് ആലോചിച്ച് നോക്കി അത് നിന്നോട് വിൽക്കുമ്പോ നിനക്ക് അനസിന്റെ ഗുണ്ടാപ്രവർത്തനങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞു ഗുണ്ടാപ്രവർത്തനങ്ങൾ അറിയാണ്ടാണോ നീ അവിടെ പോയിട്ട് അന്നത്തെ മറ്റേ ഇവിടെ പോയിട്ട് എനിക്ക് വർക്ക് തന്നത് മനസ്സിന് വർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് അതിന്റെ തെളിവ് വേണോ നിനക്ക് വോയിസ് വേണോ ഞാനാ ഒന്നും കൊടുത്തില്ല ഞാനാ ഒന്നും മീഡിയയ്ക്ക് കൊടുത്തില്ല നിന്റെ സംഭാഷണം ഞാൻ മീഡിയക്ക് കൊടുത്തില്ല നീ വർക്കേപ്പിക്കാ ഞാൻ വെടിയേക്ക് കൊടുത്തിട്ടില്ല ഞാനത്രയും ചരിത്രവും ഞാൻ കാണിക്കൂല മനസ്സിലായാത്തത് അല്ല ഞാൻ ഞാൻ നിനക്കൊരു ഉപദേശം തരാം ഇതില് ഞാൻ വലിച്ചിട്ടില്ല ഞാൻ ഉപദേശം തരാം നമുക്കൊക്കെ വന്ന അനുഭവം നിനക്ക് ഒരിക്കലും വരാതിരിക്കട്ടെ നീ ഇപ്പൊ ഒരുവിധം കഷ്ടപ്പെട്ടാണോ വീട് കൊണ്ടുപോകണമെന്ന നീ ഞാൻ കേട്ടായിരുന്നു മാഷാണല്ല നിനക്കിനി വലിയ ഇനിയുള്ള ഇനിയൊരു വർക്കുകളൊക്കെ പിടിച്ച് അനസിന് കൊടുത്ത് ഇനി അതും പുറത്തു വരുവൂട്ടാ ജിയാസെടുക്കുന്നില്ല അല്ല എന്ന് പറഞ്ഞാൽ നീ അന്ന് പിന്നെ വർക്ക് വരതെന്നാണ് വർക്ക് അത് അത് എത്ര വർഷം അത് എത്ര വർഷം മുമ്പാണോ എന്നാലോചി ആ വർക്ക് എത്ര വർഷം മുമ്പാണ് മൂന്നു വർഷമായില്ലേ ഞാൻ അങ്ങനെ ആദ്യം പറയണ്ട മീഡിയക്കാരോട് കൂടെ പറയേണ്ട അതല്ലായിരുന്നോ ഞാൻ പറഞ്ഞു ആ വോയിസ് ആ വോയിസ് ഞാൻ നിന്നെ വെറുതെ വെറുതെ കേൾപ്പിച്ചു തരാം നീ സംസാരിക്കണതും മറ്റൊന്ന് സംസാരിക്കണതും ഞാൻ ഇതുവരെ കൊടുത്തു അത് നിന്നോടുള്ള സ്നേഹം കാരണമല്ലേ എനിക്ക് എനിക്കാരും ഞങ്ങൾക്ക് ആരും ചതിക്കും ഞങ്ങൾ ഉണ്ടാണെങ്കിലും ഉണ്ടതാണെന്നുള്ള പേരാണെങ്കിലും ഞങ്ങക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ആരും ചതിക്കണമെന്നും വഞ്ചിക്കണമെന്നു ഇല്ല ചെയ്യാസേ ഉറപ്പ് ഇൻഷാല് നീ അനുസരിച്ച് വെള്ള പൂശാൻ വേണ്ടി വെള്ള പൂശാൻ വേണ്ടി നീ നടക്കണ്ട ആ മാറി എനിക്ക് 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 ഇത് ഞാൻ ഞാൻ നിൽക്കുന്നില്ല ഒഴിവാണു നീ അപ്പൊ പിന്നെ നിർദ്ദേശം മീഡിയോയിൽ നീ പറഞ്ഞത് അതിന്റെ ഗുണ്ടാപ്രവർത്തനം ഒന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ പറഞ്ഞാണെന്ന് ഞാൻ കാച്വലായിട്ട് സംസാരിക്കണേട്ടാ അല്ലാതെ ഒരു ഒരു എനിക്ക് അറിയാന്ന് ഞാൻ പോയി മലപ്പുറം പോയാൽ അത് ഓക്കെ അതുപോലെ തന്നെ മറ്റേ അനസിന്റെ അനസിന്റെ അവിടെ ഇപ്പൊ പാർട്ട്നർഷിപ്പ് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എനിക്ക് നിന്നോട് ദേഷ്യം വന്നു എനിക്ക് നിങ്ങളുടെ ദേഷ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാ ഷിയാസേപ്പാ അല്ല അതില് ആ അവിടുത്തെ കമ്പനിയിൽ പാർട്ട്ണർഷിപ്പില്ലാന്ന അതിന്റെ ഓണർ ഒരു ഓഴിച്ചിട്ടാണ് അപ്പൊ പാർട്ട് ഇല്ലെന്ന് അറിയാൻ പറ്റില്ലേ അവനെനിക്ക് നല്ല ദേഷ്യം സമാഷം പ്രായം പ്രായം പിന്നെ നീ പറയുന്നത് അവനസിനെ എനിക്കതൊക്കെ പറയുമ്പോ എനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് നല്ല ദേഷ്യം തോന്നുന്നു വീട്ടിൽ വന്നപ്പോ നീ അനസിന്റെ വീട്ടിൽ വന്നിട്ട് രണ്ടു ദുബായി നീ കണ്ടീ നീ നീ കോളം ചെയ്യാറില്ല അത് പോട്ടെ കണ്ട കാര്യം കോളം ചെയ്യാറൊക്കെ പോട്ടെ ഇതെല്ലാ കാര്യങ്ങളും എനിക്കറിയാം അനസ് എന്തിനാണ് നടക്കുന്നത് ആ സംസാരങ്ങൾ ഇതിനു മുമ്പ് വേറൊരു വർക്കിന്റെ കേസ് ഒന്ന് ഞാൻ പറയട്ടെ പറയണോ അനസിന് കൊടുത്ത വർക്കിന്റെ വേറൊരു കേസ് പറയണോ അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കൂ ഞാൻ പറഞ്ഞോന്ന് നോക്കൂ അല്ലെ നമ്മള് സംസാരിക്കേണ്ട കാര്യമില്ല കാര്യം ആയത്തെ വർക്കിന്റെ കാര്യം നീ ഓൾറെഡി പറഞ്ഞു പക്ഷെ ഇതുവരെ ഞാനൊരു മീഡിയ അടുത്തും മീഡിയയുടെ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല അല്ല നിന്നെ ഞാൻ പറഞ്ഞു അത് നീ ഭീഷണിയായിട്ടാണോ അത് ഇതായിട്ടാണ് സംസാരിക്കുന്നത് ഓക്കെ റിക്വസ്റ്റ് റിക്വസ്റ്റ് ഓക്കെ റിക്വസ്റ്റ് സ്വീകരിച്ചു അത് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു അപ്പൊ കഴിഞ്ഞ് പോയ പോയ കുറെ കാര്യങ്ങൾ മീഡിയയ്ക്ക് കൊടുത്തു പോയിട്ടുണ്ടായിരുന്നു ഇനി ഞാൻ കൊടുക്കൂല എന്നുവച്ചാ നീ ഇപ്പൊ പറഞ്ഞു നിന്നിട്ട് നിന്റെ തെറ്റ് ഞാൻ നീ തിരിച്ചേക്കണേ അല്ല അതില് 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 നീ ീ പറയണ്ട പുള്ളിയോടെ ബിസിനസ് എടുത്ത് ജീവിക്കുന്നു പുള്ളി വളരെ മാന്യനാണ് പുള്ളി വെള്ളം അടിക്കൂല അല്ല കുറ്റം പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു കാര്യം കൊടുത്താ പെരുമ്പാവൂര് കാരണം നീന്തുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂര് ഒരാള് അല്ല പെരുമ്പാവൂര് ഒരാള് ഒരാൾ അവന് സപ്പോർട്ടായിട്ട് നിക്കണ അതൊക്കെ അറിയാമോ നിനക്ക് ഞാൻ കാര്യം പറയാം ഞാൻ ഈ ശത്രുക്കളുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല അവർ സേവനം ഞാൻ കുറ്റം പറഞ്ഞോ നിന്നെ വലിയ പറഞ്ഞോ വീഡിയോ കണ്ടു നോക്കി ഞാൻ ഒന്നും പറഞ്ഞില്ല മനസ്സിലും കാര്യം പറയാൻ പോകില്ല അല്ലാതെ ഞാൻ ആര കുറ്റം പറയാറില്ല ഞാൻ ആരായിട്ട് വഴക്കിനും പോകാറില്ല നീ എന്നെ എന്ന അന്വേഷിച്ചോക്ക് എന്നെപ്പറ്റിന്ന് അന്വേഷിച്ചു ഞാൻ ഒരു മനുഷ്യർ വളക്കിന് പോവുകയോ ചപ്പാടിക്കുകയോ ഇല്ല അതൊന്നും ഇല്ല അതൊന്നും ഇല്ലാന്ന് എനിക്കറിയാം ഈ ഇപ്പൊ നീ ഒരു കാര്യം ഒരു കാര്യം അറിയാം ഷിയാസേ ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ ഷിയാസേ നിങ്ങള് തമ്മിലിട്ട എല്ലാ പ്ലാനുകളും ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിന്ന് പറയട്ടെ അല്ല ദുബായിൽ നടന്ന എല്ലാ സംഭവങ്ങളും അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരുമിച്ച് ഒരു മുറിയിൽ സ്റ്റേ ചെയ്തെന്നും ഞാൻ പറഞ്ഞു നിശ്ചയിക്കണെങ്കിൽ ഞാൻ തെളിവ് തരണെങ്കിൽ അതെ അതെ ആ നൌഫലിച്ചത്

അനസ്സ് കുണ്ട് നിനക്ക് അറിയാൻ പാടില്ല എന്ന് പറയുമ്പോ അനസിന്റെ ഗുണ്ട നീ കൊട്ടേഷൻ ഒന്നാണ് അപ്പൊ അനസ് കുണ്ടെന്ന് അറിയുമ്പോ നീ അനസിന്റെ കൊട്ടേഷൻ വർക്ക് ചെയ്ത് ചെയ്താ പോയത് ഞാനാണ് ഇട്ടത് എന്റെ അക്കൗണ്ടിലേക്കാണ് ഏഹ് ഞാൻ നിന്നോട് കാര്യം മനസ്സിലാക്കി എനിക്ക് അങ്ങനെ ഒരു കാര്യം അങ്ങനെ ഞാൻ അറിഞ്ഞുകൊണ്ട് പോയിന്ന് പറയില്ലാതെ ആൾക്കാര് അതൊക്കെ അപ്പൊ നീ അനസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ടോ അങ്ങനെയൊക്കെ പറയാം എനിക്ക് കേൾക്കുമ്പോ അനസിന് നീ വർക്ക് കൊടുത്തിട്ടുണ്ടോ ചെയ്യാൻ പോയത് ഞാൻ എന്റെ അക്കൗണ്ടിലേക്കാണ് ഇട്ടതെന്നൊക്കെ എനിക്കറിയാം അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടപ്പ ഞാൻ കൊടുത്തു നീ അനസിന്റെ ഒപ്പം നിന്നിട്ട് നീ ഉണിയോ അനസ് പറഞ്ഞിട്ട് ഞാൻ നമ്പർ അനസിന്റെ ഇല്ലാസിന്റെ ഇല്ലാന്ന് അനസിന്റെ നമ്പർ ഷിയാസിന്റെ ഇല്ലാന്ന് ഷിയാസിനോട് പറയല്ലേ നീ പറഞ്ഞ ഇത്ര നേരം ഞാൻ അങ്ങനെ അങ്ങനെ പറ വിശ്വസിച്ചിട്ടാടാ പറയാം ഇല്ലെന്നു പറഞ്ഞാൽ ഒരു മാസം ഒരു മാസം മുമ്പ് വരെയും ഞാനും പുള്ളി അത്ര ചങ്കാർന്നു പിന്നെയാണ് എല്ലാരും പറ്റിച്ച് ഇത്ര ഫണ്ട് പുള്ളി മേടിച്ചെന്ന് ഞാൻ അറിയണത് ഇത്ര ജനങ്ങളുടെ ഇത്ര ഫണ്ട് പറ്റിച്ച് മേടിച്ചിട്ട് അവന് ജീവിക്കാൻ പറ്റോടാ അവനെ വിളിച്ചാൽ കിട്ടും സമയം വരെ വെയിറ്റ് ചെയ്യുന്ന കിട്ടുന്ന അവസരങ്ങൾ വരും നിനക്ക് നിനക്ക് ചെയ്യാൻ ഓർമ്മയുണ്ട് ഇത് ഒരു കാര്യം ആലോചിച്ചേ കൂടെ നടന്ന എല്ലാരെയും പറ്റി ഒരാളില്ല എല്ലാരെയും എത്ര പിള്ളേര് കേസില് ഞങ്ങളൊക്കെ ഏഹ് കാര്യം എനിക്ക് ഞങ്ങളെ കാശം കൊണ്ട് അവൻ വൈറ്റ് ആൻഡ് വൈറ്റും ഇതൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങളെ കൊറേ കേസിലും പെടുത്തി എല്ലാ കേസിലും ഞങ്ങൾക്ക് പണി കിട്ടുന്ന കേസിലും ഞങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് അവൻ അവിടെ പോയി സൂചിച്ച് നമുക്കെതിരെ അവിടെ നിന്നിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കണം നമ്മളൊക്കെ എന്താ പൊട്ടന്മാരാണെന്ന് വിചാരിച്ച അപ്പൊ ഷിയാസൈനിടെ കയറിയിട്ട് അവൻ നല്ലവനാണ് അവൻ അങ്ങനെയാണ് അവൻ വെള്ള അതെനിക്ക് പേടിയുണ്ട് അനസിനെ അനസ് നല്ലവനല്ലാന്ന് പറഞ്ഞാ അനസ് പോലെ നിന്റെ എഞ്ചു തൊട്ടൊക്കെ കയറാൻ വരുന്ന എനിക്ക് വല്ല പേടിയുണ്ടാ അപ്പൊ നീ അതിന് ആരും ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചാണ് ഞങ്ങള് പൈസ കൊടുത്താണ് പ്രൊമോഷൻ ചെയ്യുന്നത് പൈസ കൊടുത്തിട്ട് എന്റെ ആവശ്യം ഉണ്ട് എനിക്ക് എന്റെ പേര് പറഞ്ഞ് വിളിച്ചു എന്റെ നമ്പർ കേസ് കൊടുക്കാൻ പാടില്ല നിനക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പാടില്ലേ ആ നമ്പർ ആ നമ്പർ ആ നമ്പർ ഞാൻ കൊടുത്തോളാം ഞാൻ പേരില് ഷിയാസ് ഇങ്ങനെയുള്ള നാടായി ഇങ്ങനെയുള്ള നാടകം ഒഴിവാക്ക് ട എന്റെ പേര് പറഞ്ഞിട്ട് നിന്നെ അരി വി ഭീഷണിപ്പെടുത്തേണ്ടി നീ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ആദ്യം ചെയ്യാൻ പോണത് അനസ് ആദ്യം പറഞ്ഞത് ആദ്യം കൊണ്ട് കംപ്ലൈന്റ് എടുക്കുന്ന പറയുള്ളു അല്ല നിനക്ക് കൊണ്ട് കംപ്ലൈന്റ് ഭീഷണി വരുമ്പോ നിനക്ക് ഓൾറെഡി കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പാടില്ലേ ഞാൻ ദുബായിലായിരുന്നു എനിക്ക് ഡൗട്ട് ഉണ്ട് ഇത് ഞാൻ ഒരു കാര്യം ആരാ മനസ്സിലാക്കാം കളിക്കുന്നുണ്ട് കളിക്കുന്നു പറഞ്ഞാൽ അനസ് പൈസ മേടിച്ചു മൂഞ്ചിച്ച കൊറേ ആൾക്കാരുണ്ടാവും അനസ്സ് എല്ലാരും പൈസ മേടിച്ചിട്ട് വിളിച്ചിട്ട് നീ നീ എൻ്റെ ഇത് പറഞ്ഞ ദൈര് കേക്ക് മലപ്പുറം സ്റ്റൈലിൽ സംസാരിച്ച നീ നീ സപ്പോർട്ട് ഞാൻ നിൽക്കണ്ട നിനക്കിട്ട് നല്ല പണി വരും എയർപോർട്ടിൽ വരുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യിപ്പിക്കും കളികളിക്കണ്ട അപ്പൊ ഞാൻ പൊന്നേക്കെന്ന നമ്മളിവിടെ നമ്മള് നീ നമുക്ക് നമുക്ക് സെറ്റിൽ ചെയ്യാം നീ കുറിച്ച് പൈസ ഇരിക്കാം നീ എറണാകുളത്തൂർ പിന്നെ ആരായാലും വെക്കും ഇതൊരു കാര്യം പറഞ്ഞേക്ക് ഞാൻ ഇതൊന്നും സേവ് ചെയ്യാനും എടാ ഇങ്ങനെയൊക്കെ ഒരുപാട് കോള് തന്നെയാണ് കാര്യം മനസ്സിലാക്കുക എനിക്കൊരു ഇങ്ങനത്തെ ഒരുപാട് വാണ കോളുകൾ ഞാൻ മൈൻഡ് ചെയ്യാറില്ല ഈ ഫോൺ കോൾ ഞാൻ ഇത് പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു പറഞ്ഞത് വീഡിയോ നിന്നൊരു പേടിപ്പിച്ചോ ഫോണിലൂടെ മാത്രേ ഉള്ളൂ ഞാൻ ഇതൊന്നും ചെല്ലാഴ് ദുബായിരുന്നു ഞാൻ ഒന്നും മൈൻഡ് ചെയ്ത് വിളിച്ചത് ഞാൻ അവിടെ ആയിക്കോട്ടെ ശരി കേട്ടോ ശരി പോകോ ആ ശരി ഞാൻ വിളിച്ചാട്ടോ നമ്മൾ കട്ടി ഞാൻ ഒന്നും നിൽക്കാൻ പോവാറില്ല കാര്യം അറിയാ ഏഹ് നേരിക്ക് നേരെ വന്ന് ഒന്ന് ചെയ്യാൻ പറ്റുന്നതാണ് പോകണു എനിക്ക് നിന്നെ നേരിട്ടൊന്നും കാണാൻ ഞാൻ പറ്റുന്ന നേരിട്ടൊന്നും എനിക്ക് പറ്റില്ല എനിക്ക് ഈ വൈകുന്നേരം രാത്രി ഞാൻ ഫ്രീ ആവുള്ളൂ ഞാൻ രാത്രി പുറത്തേക്ക് ഈ ഭഞ്ഞാ ചൂടേ ഇവിടെ തെക്കാൻ പറ്റുള്ളൂ ഞാൻ പോയി എല്ലാം അറിയാ എല്ലാ കാര്യങ്ങളും അറിയാം അപ്പൊ ഞാൻ നോക്കുമ്പോ നിന്റെ ഞാൻ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പറഞ്ഞ അനസിന്റെ അറിയാം അനസിന്റെ ഇത് അറിയില്ല ആ വീഡിയോയില് ആ വീഡിയോ ആ ഞാൻ പുള്ളിനെ അറിയില്ല അറിയൂ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അല്ലേ ഞാൻ കുറ്റം കാരണം മനസായും ഞാൻ എല്ലാം അറിഞ്ഞും കൂട്ടാണ് ഉദ്ഘാടനത്തിൽ പോയെന്ന് മനസാവും ഞാൻ പറഞ്ഞു പറഞ്ഞാല് അനസ് പെരുമ്പാവൂർ ഇന്ന് വ്യക്തി എനിക്കറിയാം എന്റെ നാട്ടുകാരെന്ന് എനിക്കറിയാം പുള്ളിയൊരു ഗുണ്ടാണെന്ന് അറിയാം വീഡിയോ ഇങ്ങനെ കാണുന്നില്ല ഞാൻ മൈൻഡ് ആയില്ല എനിക്ക് പൈസ ഞാൻ പോയി ഉദ്ഘാടനം ചെയ്തു ഇതാണ് ഞാൻ അവിടെ പറഞ്ഞത് അത് അതിൽ അനസിനെ ഞാൻ വിളിപ്പിക്കാൻ നോക്കിയിട്ടില്ല നിന്നെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ചെയ്യണമെന്ന് ആ ഓയിസ് ഇട്ടിട്ട് നീ എനിക്ക് അനസിന്റെ അനസിന് വഴി എനിക്ക് നീ വർക്ക് വർക്കെന്നിട്ടുണ്ടല്ലോ അനസ് വഴി ആളെ വറക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ വോയിസ് എല്ലാം എന്റെ ഭാഗത്ത് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ട് നിക്കോളു നിനക്ക് അറിയാമല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ അത് ഇടാന്ന് ഞാൻ വിചാരിച്ചപ്പോ നിന്റെ കോളു വന്ന നന്നായി പറഞ്ഞു വിചാരിച്ചിട്ട് മനസ്സിലായി ഇല്ല ഇല്ല ഞാനിത് പറയാനൊന്നും പോണില്ല ഞാനിതൊന്നും പറയാൻ ഒന്നും ഉറക്കാൻ പോണില്ല പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ മാത്രം പ്രശ്നമുള്ളൂ എനിക്ക് നീ ആയിട്ട് ഞാൻ പറഞ്ഞില്ല ഷിയാസ നിനക്ക് നീയായിട്ട് ഒരു പ്രശ്നവുമില്ല നീ അവിടെ പോയിട്ടിൽ പോയിട്ടൊക്കെ കാണിക്കണ അംഗവും അനസ്പരം അംഗം കാണുമ്പോ കാശ് പോയാൽ ഞങ്ങൾക്ക് ഒരു കുരു ഉണ്ടാവില്ല എത്ര കേസും പോയി ജീവിതം പോയി നിൽക്കണം ഞങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ല ഒരു കാര്യം നീ ശ്രദ്ധിച്ചു ഇന്നല്ലെങ്കിൽ നാളെ നിന്നെയും പറ്റിക്കും നൂറ് ശതമാനം ഉറപ്പാണ് എട്ട് വർഷം ഒമ്പത് വർഷം കൂടി ഉണ്ടായ ഞാനാ പറഞ്ഞാൽ അല്ല അതിലോ അതുപോലൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരല്ലേ ഇവിടെ എത്ര ബുദ്ധിപരമായ ആൾക്കാർ ഞങ്ങൾ കൂടുതലുണ്ടായതാ എല്ലാരും പറ്റിച്ചിട്ട് പോയില്ലേ ഒന്നിനാളാണ് പറ്റിച്ചത് ഒരാൾ കൂടെ ഇണ്ട നീ നോക്കിയ ഒരാൾ കൂടെ ഇണ്ടല്ല അപ്പൊ ഇനിയുള്ള ഇന്റർവ്യൂ കാര്യങ്ങള് കൊടുക്കണ്ടെങ്കിൽ അനസ് വരുമ്പോ അവരുടെ ഗുണ്ടായി അറിയാൻ പാടാന്ന് പറഞ്ഞു കൊടുത്ത ആൾക്കാർ അങ്ങനെ കൊടുക്കരുത് ഞാൻ ഓൾറെഡി റിപ്പോർട്ടർക്കൊക്കെ ഇന്റർവ്യൂ കൊടുത്തത് അത് അവരെ ഇടം വേണമെങ്കിൽ അത്രേ ഉള്ളൂ അത് ഇനി കാര്യമാക്കണ്ട അത് കഴിഞ്ഞിട്ട് നിനക്കെതിരെ ഞാൻ ഒന്നിനും നിക്കണില്ല